നമസ്കാരം, Loose Talk-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ Keralam നമ്മൾ എല്ലാത്തിനും നമ്മൾ എല്ലാത്തിനും പെരുമ കൊള്ളുന്ന എല്ലാ കാര്യവും, പക്ഷെ നമ്മളിപ്പോഴും അന്ധവിശ്വാസങ്ങൾക്കും ഇതിനും അടിമപ്പെട്ട് കഴിയുന്ന ഒരു ഒരു ദയനീയ ഒരു അവസ്ഥയും കൂടെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
നമ്മൾ ഈയിടയ്ക്ക് ഈ വിഷയം പല ദിവസങ്ങളും ചർച്ച ചെയ്തിരുന്നതാണ്.
ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
പക്ഷേ ദിവസം ചെല്ലുന്നതോറും കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കുന്നത് ഇതൊക്കെ വരുമ്പം ഇത്തരം സംഭവങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഇതോടുകൂടി ഇതൊക്കെ അവസാനിക്കുമെന്നാണ്. പക്ഷേ ഇതിപ്പം കൂടി വരുന്നു. മാത്രമല്ല, നിങ്ങളുടെ തലമുറയിൽപ്പെട്ട ഈ ന്യൂജൻ തലമുറയിൽപ്പെട്ടവർ വളരെ ഹൈടെക് എന്താണ് ആഭിചാരക്രിയകളും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
അതെ, ഇപ്പോഴും കാരണം നമുക്കിപ്പോ ഇത് ന്യൂടെക് ഇത് ഈ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ചന്ദ്രനിൽ പോയി അത് അത് നമ്മൾ ഭൂമി എപ്പോഴും ഉരുണ്ടതാണെന്നൊക്കെ നമ്മൾ വിശ്വസിക്കും. നമ്മൾ നമ്മളെ പഠനം എല്ലാം പഠിപ്പിക്കുന്ന അതാണ്. പക്ഷെ ഇപ്പോഴും നമ്മുടെ ഈ ഒരു ലോകത്തെ ഒരു വിഭാഗം ആൾക്കാർ, അതായത് ഒരു മെജോറിറ്റി ആൾക്കാരെന്ന് പറയാം, അതിനകത്ത് തന്നെ പ്രമുഖരുണ്ട്, അതുപോലെ തന്നെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാർ, അവരെല്ലാം വിശ്വസിക്കുന്നത് ഇപ്പോഴും ഭൂമി പരന്നതാണെന്നാണ്. ഇത് ഞാൻ പറയുന്നത് എന്തെങ്കിലും ഇതിനകത്ത് കള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യാം.
അങ്ങനെയുണ്ട് ഒരു ഒരു വിഭാഗക്കാരുണ്ടല്ലേ അത്.
അതിനകത്ത് ഫ്ലാറ്റ് ഏർത്ത് സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്, അങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് അറിയപ്പെടുന്നത്. മാത്രമല്ല ഏലിയൻസ് ഇപ്പോഴും വരുന്നു എന്ന് വിശ്വസിക്കുന്നവർ, അതുപോലെ തന്നെ കുറെ പേര്, അതുപോലെ തന്നെ ഈ അത് അതുപോലെ ചേർത്ത് വയ്ക്കാവുന്നതാണ് ആ വരുന്ന വരുന്നുണ്ട്.
വിദേശത്തുനിന്ന് ഒരുപാട് വാർത്തകൾ സംബന്ധിച്ച് വരുന്നുണ്ട്.
അതാണ് പറയുക, ഇപ്പോഴും ചന്ദ്രനില് നീൽ ആംസ്ട്രോങ് കാല് കുത്തിയിട്ടില്ല എന്ന് പറയുന്നത്, അതുപോലെ തന്നെ എവിടെയൊക്കെ ഉള്ളത് വെറും സ്റ്റുഡിയോയിൽ നിന്ന് എടുത്തതാണെന്നൊക്കെ പറയുന്ന ഒരുപാട്, അവിടെ കൊടി പറന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഇവര് തെളിവായിട്ട് പറയുന്നത്. അപ്പൊ അങ്ങനെ വലിയൊരു വിഭാഗത്തിനിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും നമ്മൾ വിചാരിച്ചത് kerala ത്തിന് മാത്രമല്ല, ഇത് ലോകം അവർക്ക് തന്നെ ഒരു ഇതുണ്ട്, ഇതിനകത്ത് തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് ആ ഒരു ലോകം
അപ്പോൾ ഇൻ്റർനെറ്റൊക്കെ വന്നതോടുകൂടി ആ ലോകം നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
വ്യാപിച്ചു. ആ അതെ, ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ആളുകളെ എത്രത്തോളം വീഴ്ത്താൻ പറ്റുന്ന ആളുകളുമുണ്ട്. ഇപ്പൊ അതാണ് പറയുന്നത്, ഇപ്പൊ ഈ ഇങ്ങനത്തെ ഈ വിദേശത്തൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ prajin എന്ന് പറഞ്ഞ ആള്, ഈ ഒരു ആ സംഭവം, അതെ
ആ സംഭവം കഴിഞ്ഞ ദിവസം വളരെയ്ക്ക് അടുത്ത് നടന്ന prajin എന്ന prajin jose എന്ന യുവാവ് അദ്ദേഹത്തിൻ്റെ അച്ഛനെ തന്നെ വെട്ടിക്കൊന്ന കൊന്ന
അതെ അച്ഛനെയാണ് വെട്ടിക്കൊന്നത്. അതൊരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ് കൊന്നതെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അതായത് ചൈനയിലാണ് പഠിച്ചെങ്കിൽ പോലും ഒരു മെഡിക്കൽ വിദ്യാർത്ഥി അച്ഛനെ വെട്ടിക്കൊന്നു എന്ന് പറയും. ആദ്യം ഒരു സാധാ ഒരു കൊലപാതക വാർത്ത, കാരണം ഇതൊരു നിത്യസംഭവമായതുകൊണ്ട് തന്നെ നമ്മളത് ആ അതെ
മകൻ അച്ഛനെ വെട്ടിക്കൊന്നൊക്കെ നമ്മൾ ഇന്ന് ഇന്നൊരു വാർത്തയുണ്ട്, കൊടുങ്ങല്ലൂരോ മറ്റോ ഒരു അമ്മയെ മകൻ വെട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്
വെട്ടിക്കൊന്നു. ഇതിപ്പോ ഒരു സ്ഥിരമായിട്ട് കേൾക്കേണ്ട ഒരു വാർത്ത കണ്ടു തന്നെ നമ്മളത്. പക്ഷെ അതിനുശേഷം അതിൽ ഇപ്പൊ പോലീസിന്റെ അന്വേഷണവും അതുപോലെ തന്നെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നുള്ളൊരു പ്രതികരണവും വന്നപ്പോഴാണ് നമ്മൾ ആഴത്തിൽ അമ്മയുടെ അതെ അപ്പോഴാണ് ആഴത്തിൽ അത് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ചകളിലേക്ക് കടന്നത്.
അമ്മയൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് മനസ്സിലാക്കി ഇതിനകത്ത് സാത്താൻ സേവയുണ്ടോ, black magic, അങ്ങനെ കുറെ വാക്കുകളൊക്കെ നമ്മൾ കേൾക്കാറുള്ളതാണ്. അതിലേക്ക് അന്വേഷണം എത്തിയിരിക്കും. കാരണം അവിടെ നിന്ന് കണ്ടെത്തി അവിടെ നിന്ന് പോലീസുകാർ പോലും ഞെട്ടിയ തരത്തിലുള്ള തെളിവുകളാണ് അവിടെ നിന്ന് കണ്ടെത്തിയത്. ഇയാൾ മുടിമുറിച്ചതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നത്.
ഇയാൾ ശരീരത്തിലെ ഒക്കെ തലയിലെ മുടിയെല്ലാം വെട്ടിക്കളഞ്ഞു.
അതെ അതെ ഇയാളുടെ വീട് തുറന്ന് അവിടെ തെളിവെടുപ്പിന് പോയ പോലീസുകാർ കണ്ടത് ഒരു ബാത്റൂമിൽ, ഇയാളുടെ ബാത്റൂമിൽ ഒരു വശത്ത് ഒരു മൂലയ്ക്ക് കൂട്ടിയിട്ടിരിക്കുന്ന മുടിയാണ്. ഒരു തലമുടി വെട്ടിയാൽ പോലും അത്രയ്ക്കുള്ള അതിനേക്കാൾ കൂടുതലാണ്.
ഒരു മനുഷ്യൻ്റെ മുടിയേക്കാളും വരും. കാരണം ഞാനിന്നലെ വിഷ്വൽ കണ്ടിരുന്നത് ഒരുപാട് മുടിയുണ്ടത്.
അതെ, മാത്രമല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടാണ് കൂമ്പാരം പോലെ കെട്ടിയിരിക്കുന്ന സിഗരറ്റ് കവറുകൾ, സിഗരറ്റ് പാക്കറ്റുകൾ, അതുപോലെ തന്നെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ വാക്കുകൾ, അതൊക്കെ തന്നെ നമ്മൾ സൂപ്പർ സൈക്കോ എന്ന് എഴുതി വയ്ക്കുന്നുണ്ട്.
ആമ സൂപ്പർ സൈക്കോ അങ്ങനെ എന്തോ ഒരു എഴുതുന്നു.
മാത്രമല്ല ഇയാളുടെ ഒരു രീതി എന്ന് വെച്ചാൽ ഇയാൾ മറ്റേ ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് പ്രത്യേകതരം ടൂളുകൾ മേടിച്ച് അത് വലിയൊരു ആയുധം, അയാളുടെ രീതിയിൽ ഒരു ആയുധം ഉണ്ടാക്കി പ്രതിമ നിർമ്മിച്ച് പ്രതിമയുടെ തലവെട്ടുന്ന അത് കണ്ട് രസിക്കുന്ന ആളാണ് ഈ ഒരാളെന്നാണ് അറിയപ്പെടുന്നത്.
ഓ,
അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക എത്രത്തോളം ഈ രീതിയാണെന്ന് നമുക്ക്
ഇയാളെ മുറിയുടെ വിഷ്വൽ കാണുമ്പോൾ തന്നെ അതിൽ ഏതാണ്ട് മഴുവിൻ്റെ ഷേപ്പിലുള്ള ഇങ്ങനെ ഒരു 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 ആയുധം പോലെയൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ.
ഒരു ബാറ്റ് അതൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ ഈ ഇത് കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്നത്. കാരണം ഇത് പോലീസുകാർക്ക് പോലും ഇത് പെട്ടെന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ രീതിയിൽ അപ്പൊ നമ്മൾ നേരത്തെ കണ്ടതാണ് thiruvananthapuram ത്ത് തന്നെ നേരത്തെ നന്തൻകോടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, കേടൽ ഇതുപോലെ തന്നെയാണ്.
കേടൽ.
അത് ഇതിൽ നിന്നും ഭയാനകമാണ് കേൾക്കുമ്പോൾ തന്നെ. അതായത് നാല് പേരെയും കൊണ്ടാണ് അത് വെട്ടി കൊലപ്പെടുത്തി ഫ്രിഡ്ജിനകത്ത് പാർട്സ് പാർട്സ് ആയിട്ടൊക്കെ വെച്ചത്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അറപ്പാണത്. അപ്പം അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴത്തേക്കുള്ള എന്ന് വെച്ചാൽ ആ അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു ഇമ്പാക്ട് എത്ര നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇയാൾ വെട്ടിയ സ്വന്തം അച്ഛന് ഇരുപത്തിയെട്ട് വെട്ടാണ്. ഈ കഴുത്ത് വെട്ടിയിട്ടും അത് മാറാതെ ഓടി രക്ഷപ്പെടാൻ പോയ അയാളെ പിന്നാലെ പോയി വെട്ടി പരിക്കേൽപ്പിച്ച അങ്ങനെ ഇരുപത്തിയെട്ട് വെട്ടുകളാണ് അയാൾക്ക് ഏറ്റത്. മാത്രമല്ല ഈ സമയത്ത് പോലും അയാൾക്ക് ഒരു ഭാവ വ്യത്യാസവും ഇല്ല, ഒരക്ഷരം പോലും മിണ്ടാതെയാണ് ഇയാൾ ഇങ്ങനെ വെട്ടി കൊലപ്പെടുത്തി നിഷ്ഠൂരമായിട്ടാണ് കൊന്നത്. ആലോചിച്ച് നോക്കുക ഏത് രീതിയിലുള്ളൊരു ഇത്. കാരണം മാത്രമല്ല നമുക്ക് വീട്ടുകാരുടെ ഇപ്പൊ അമ്മയുടെ വാക്കുകളിൽ നിന്ന് കേൾക്കാൻ മനസ്സിലാവും, വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഒരു കുറവുകളും വരുത്തിയിട്ടില്ല ആ ഒരു മോന്.
ഇയാൾക്ക് ഇത്രയും
ഇരുപത്തിയെട്ട് വയസ്സായ മോന് എന്നെ ആലോചിച്ച് നോക്കുക, ചൈനയിൽ പഠിക്കാൻ വേണ്ടി ഇത്രയും അവസരം കൊടുക്കുക, ഒരു കുറവ് കഴിക്കാനുള്ള ഭക്ഷണത്തിന് ഭക്ഷണം വീട്ടിലെത്തിക്കുക, അതുപോലെ തന്നെ ചോദിക്കുമ്പോൾ പൈസ കൊടുക്കുക, അങ്ങനെ ഒരു കുറവും വരുത്താത്ത ഒരാളാണ്. അങ്ങനെ ഒരു കുറവും വരുത്താതെ എന്ത് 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 ചേതോ വികാരമാണ് ഇവിടെ ആ മോനെ ഇങ്ങനെ പ്രേരിപ്പിച്ചത്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും സുഖ സൗകര്യങ്ങളുള്ള ഒരാൾക്ക് ഇങ്ങനെ പറ്റിക്കില്ല.
വളരെ സമ്പന്നമായ കുടുംബമാണെന്ന് തന്നെ മനസ്സിലാക്കുന്ന ധാരാളം റബ്ബർ തോട്ടവും വലിയ വീടും സമ്പന്നങ്ങളൊക്കെ ഉള്ള വീട്ടിലുള്ളതാണ്.
സമ്പന്നമായ കുടുംബമാണ്, എല്ലാം ഉള്ളതാണ്. അയാൾ ചൈനയിൽ പോയിട്ട് പഠിക്കുക, അതിനുശേഷമാണ് ഇയാളുടെ ഈ ഒരു സ്വഭാവ വ്യത്യാസം.
ഇയാൾ കൊച്ചിയിലങ്ങാണ്ട് സിനിമ പഠിക്കാനും പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതാണ് അതാണ് നമ്മൾ അതിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പം ഈ ഇയാൾ ഈ വിദേശത്ത് പോയിട്ട് ഇത് യഥാർത്ഥത്തിൽ ചൈന അവിടെയായിട്ട് നമുക്ക് ഈ വിദേശ രാജ്യങ്ങളിലാണ് ഇത് കൂടുതൽ ഇത് വരുന്നത്, ഇങ്ങനത്തെ പ്രാക്ടീസുകൾ വരുന്നുണ്ട്.
ആ ആ ഇത്തരം പ്രാക്ടീസുകളൊക്കെ ഉള്ളത്.
മാത്രമല്ല ഈ നമുക്ക് മലയാളത്തിൽ ഒരുപാട് സിനിമകൾ അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഈ ഒരു സാത്താൻ സേവ, black magic, അതുപോലെ തന്നെ കുറെ നമുക്ക് നമ്മൾ അറിഞ്ഞുകൂടാത്ത കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പം അതിലേക്ക് നയിക്കുന്ന കാര്യം, അപ്പൊ ഈ കൊച്ചിയിലേക്ക് പോയത് ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നോക്കേണ്ടതാണ്. കൊച്ചിയിൽ പോയിട്ട്, കൊച്ചി എന്ന് പറയുമ്പോൾ പൊതുവേ ഒരു സംസാരമുള്ളത് അവിടെ ഡ്രഗ്സ് വല്ലാതെ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ പോലീസുകാരൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിക്കുമ്പോൾ അവിടെ ഡ്രഗ്സ് വല്ലാതെ മിസ്യൂസ് ചെയ്യുന്ന ആളുകളും ഇപ്പൊ ഉണ്ട്.
ഉം.
അപ്പൊ ഇയാളുടെ മുറിയിൽ നിന്ന് എന്നുള്ള കണ്ടെത്തലിൽ കൂടെ തന്നെ ആ ഡ്രഗ്സിനെ കുറച്ച് നമ്മൾ ആ മരുന്ന് കുപ്പികൾ കാണുമ്പോൾ തന്നെ അത് ശരിവെക്കുന്ന തരത്തിലാണ്. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്ത് പോകാറുണ്ടെന്നും പറയുന്നുണ്ട്.
ഉം. ഉം, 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 ഉം.
അപ്പം നമ്മളിത് കണക്ട് ചെയ്യുന്നത് ഇയാളുടെ സ്വബോധം നഷ്ടമായിട്ട് പിന്നെ ഈ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്ത് പിന്നെ അതുവഴി നമുക്ക് ഇത് ഇയാളപ്പം നമുക്ക് സ്വാധീനിക്കാൻ പറ്റും.
ഇവർ വല്ലാതെ ഹലൂസിനേറ്റഡ് ആവും പെട്ടെന്ന്.
ഹലുസിനേറ്റഡ് ആയ ആൾക്കാർ തന്നെ യാഥാർത്ഥ്യത്തിൽ നിന്ന് മിത്തിലേക്ക് ജീവിക്കുന്ന ഒരാളായിട്ട് മാറും. അപ്പൊ അവിടെയാണ് ഈ സംഭവങ്ങൾ നടന്നത്.
ഒരു ഒരു സ്വന്തം അച്ഛനെ, സ്വന്തം ചോര, അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യ പോട്ടെ, ഒരു ഒരാളെ ഇങ്ങനെ ചോര തെറിപ്പിച്ച് ഇങ്ങനെ കൊല്ലുന്നത് അത് അതാണ് നമ്മൾ നോക്കേണ്ടത്.
ഓ ഇരുപത്തെട്ട് വെട്ട് വെട്ടു എന്നൊക്കെ പറഞ്ഞല്ലേ.
അപ്പം ഈ രീതി
മാത്രമല്ല ഇയാൾ ഇയാളെ അച്ഛനെ കൂടാതെ അമ്മയും സഹോദരിയും സഹോദരിയുടെ ഭർത്താവിനെ പിന്നെ അയൽപക്കത്തുള്ള ഒരാളിനെയും കൂടെ അങ്ങോട്ട് കൊല്ലുമെന്ന് ഭീഷണി.
കൊല നാല് പേര് ഇയാളുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ഓ
നാല് പേര്, അതായത് ഒരു കല്യാണ കഴിഞ്ഞ ദിവസം ഈ ഈ അച്ഛൻ മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾ മുൻപായിരുന്നു ഒരു കല്യാണം, ഇവരുടെ ബന്ധുവിന്റെ ഒരു കല്യാണത്തിന് പോവുകയായിരുന്നു.
ആ
ആ കല്യാണത്തിന് പോയപ്പോഴായിരുന്നു ആരൊക്കെയോ വന്ന് കളിയാക്കി ഇയാളുടെ വേഷഭൂഷാദികൾ കണ്ടിട്ട്, പ്രത്യേകതരം ഡ്രസ്സൊക്കെയാണല്ലോ ഇയാൾ ഇടുന്നത്.
ഓഹോ ഹോ ആ ഹാ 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 ഹാ
അപ്പം വീട്ടുകാർക്ക് ഇത് ചോദ്യം ചെയ്യാൻ പറ്റില്ല, കാരണം അവരെ പേടിപ്പിച്ച് നിർത്തിക്കുകയാണ്.
നിർത്തിയിരിക്കുകയാണ്.
അപ്പൊ ഇത് ബന്ധു ആരോ ചോദിച്ചപ്പോ ഇത് ഇങ്ങനെ സഹോദരി ചോദിച്ചു എന്തിനാണ് ഇങ്ങനെ ഇടുന്നത് ചോദിച്ചപ്പോഴത്തേക്കും മിണ്ടാതിരുന്നെങ്കിൽ നിന്നെയും നിന്റെ കെട്ടിയവനെയും അതുപോലെ തന്നെ ഇവരെല്ലാം കൂടെ ഈ അച്ഛനെയും അമ്മയും കൂടെ തന്നെ നിന്നെയും കയറ്റി വിടുമെന്നൊക്കെ മരണത്തിലേക്ക് സ്വർഗ സ്വർഗത്തിലേക്ക് എത്തിക്കും എന്ന് പറയും അന്ന് തന്നെ പറയും.
ഭീഷണിപ്പെടുത്തിയിരുന്നു. ഓ
അപ്പം ഇവരുടെ അച്ഛനും അമ്മയും ഇത് സാധാരണ ഇത് പതിവായിട്ട് തന്നെ പറയും. കാരണം അവര് പറയുന്നൊരു കാര്യം വെച്ചിട്ടാണെങ്കിൽ ഏഴ് വർഷമായിട്ട് ഈ ഒരു കാരാഗ്രഹത്തിൽ, ആ അമ്മ പറഞ്ഞ വാക്കുകളാണ്, ഏഴ് വർഷമായിട്ട് ആ കാരാഗ്രഹത്തിൽ കഴിയുകയായിരുന്നു. അപ്പൊ തന്നെ ആലോചിക്കുക എത്രത്തോളം ഭയന്നാണ് കഴിഞ്ഞിരുന്നത് ഇവര്. പുറത്ത് പറയാൻ പറ്റില്ല, എന്ത് എന്ത് ചെയ്യാൻ പറ്റും, മകൻ എന്നുള്ളൊരു പരിഗണനയുണ്ട്. കാരണം അത് കാരണം അവര് വിഷമിക്കേണ്ട, കാരണം മകനെ അങ്ങനെയല്ലേ കാണുള്ളൂ, എത്ര ചെയ്താലും അവർക്ക് മകനാണ്.
അല്ല, ഇയാളെ ചൈനയിലയച്ച് പഠിപ്പിക്കാൻ തന്നെ എത്ര ലക്ഷം രൂപയായി കാണുമായിരിക്കും ഒരു ഒരു കുട്ടി ഇത്രയും വർഷം പഠിക്കുമ്പോൾ.
ലക്ഷങ്ങളാണ്, ആറ് ലക്ഷം രൂപ എന്തോ വെറുതെ ആയി അങ്ങനെയൊക്കെ അല്ലാതെയും നഷ്ടം വന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം മകന് മുമ്പിൽ ഒരാൾ യാചിക്കേണ്ട അവസ്ഥ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു.
അത് എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ഇവരെന്തുകൊണ്ട് കാര്യം പോലീസിനെ അങ്ങനെ നേരത്തെ അറിയിച്ചില്ല? കാര്യം ഇവ ഇത്രയും വർഷം കൊണ്ട് ഇത്രയും വലിയ ശല്യം ഉണ്ടാക്കണമെങ്കിൽ ഒരു പക്ഷേ ഇയാൾ ഡ്രഗ് അഡിക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ പെട്ടിരിക്കുന്ന ആളാണെന്നോ അവർക്ക് സാമാന്യ ബുദ്ധി അവർക്ക് മനസ്സിലായി കാണും. എന്തായാലും അത്രയും വിദ്യാഭ്യാസമുള്ള കുടുംബമായിരിക്കുമല്ലോ. പക്ഷെ അവരെന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല? നമ്മുടെ നാട്ടിലെ പല വീടുകളിലെ പ്രശ്നം ഇതാണ്.
അതില് അതിൽ രണ്ട് കാര്യമായിട്ട് നമുക്ക് പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മകൻ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഈ പൊതുവെ ഇവിടത്തെ ഒരു രീതി അനുസരിച്ച് ആൺകുട്ടികൾ എന്ത് ചെയ്താലും അത് ഒരു രീതിയിലേ കാണാറുള്ളൂ.
ആ
ഇപ്പം ആണുങ്ങള് ഞാൻ കേൾക്കാറുള്ളതാണ് ഈ ആൺമക്കളുള്ള അവരൊരു അഭിമാനപൂർവ്വം പറയണം, അത് ആൺകുട്ടിയല്ലേ അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ
പക്ഷെ നമ്മള് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തെറ്റ് ചെയ്ത ഉപദ്രവം ചെയ്താൽ ദേഹോപദ്രവമാണെങ്കിൽ അത് ഉപദ്രവം തന്നെയാണ്, ആണ് പെണ്ണ് വ്യത്യാസമില്ല അവിടെ. ആണുങ്ങൾ ചെയ്യുമ്പോൾ ഇതെന്തോ ഒരു ഒരു രീതിയിലായിട്ട് ആൺകുട്ടികൾക്ക് ഇത്രയും വികൃതികളാകാന്ന് പറയുന്ന കൊച്ചിനെ അവര് പഠിപ്പിക്കും. ഇത് യഥാർത്ഥത്തിൽ ഇവിടെ പലർക്കും അറിഞ്ഞൂടാത്ത കാര്യമാണ്.
അതെ.
ഇത് ഞാൻ യാഥാർത്ഥ്യം പറയുന്നേ ഉള്ളൂ. അത് കാരണം അവര് ഇങ്ങ് അറ്റം വരെ പോകും. കാരണം അത് തന്നെ എത്രയൊക്കെ ഒരു ആൺകുട്ടി സ്വന്തം അമ്മയുടെ അച്ഛൻ ചെയ്താൽ അവർക്ക് അതിനെ ഒരു ഇതായിട്ടേ കാണുള്ളൂ, അതിനപ്പുറം ഒന്നും പോവില്ല. കാരണം ഒരാള് ഒരാ ഒരു അച്ഛനമ്മയെ ആഗ്രഹിക്കില്ല സ്വന്തം മകനെ ഒരു പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം. എന്നിട്ട് പോലും ഒരു അവസ്ഥയിലെത്തിയപ്പോൾ അവർക്ക് വിളിക്കേണ്ടി വന്നു. അതായത് വീട്ടിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇയാൾ പൈപ്പ് എന്തോ അടിച്ചു പൊട്ടിച്ചു, അങ്ങനെ മൊത്തം വെള്ളമൊക്കെ നിറഞ്ഞു. അപ്പൊ പോലീസിനെ ഇവര് ഒതുക്കത്തിൽ, അതായത് ഈ മകന്റെ ഇത് കാരണം ഒതുക്കത്തിൽ വിളിച്ചു, പോലീസിനെ വിളിച്ചു. വിളിച്ചപ്പോ ലാസ്റ്റ് ആ പോലീസ് ചെയ്തത് ഫയർഫോഴ്സിനെ എന്തോ അറിയിച്ചു, എന്തോ കെ പി ഡബ്ല്യു ഡി അവരെ എന്തോ അന്വേഷിച്ച് അവരുടെ അടുത്ത് പറഞ്ഞ് അത് പരിഹരിക്കാനുള്ള പരിപാടി ഉണ്ടാക്കിയതേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് അവിടെ ആയിട്ട് ബന്ധപ്പെട്ട് വേറെ ഒന്നും ഉണ്ടായില്ല.
അല്ലെങ്കിൽ നമ്മളൊക്കെ ചില വീടുകളിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ നമുക്ക് തന്നെ തോന്നാറുണ്ട്, നമ്മുടെ കുട്ടിക്കാലത്തെ പോലെ അല്ല. നമ്മൾ ചില വീടുകളിൽ ചെല്ലുമ്പോൾ ചില ആൺകുട്ടികളുണ്ടായിരിക്കാം, ഈ അമ്മമാരാരും പുറത്തിറങ്ങി വരില്ല. അപ്പോൾ ഒരിക്കലും ഞാനൊരിക്കലും നമ്മുടെ സുഹൃത്ത് ഒരിക്കലും ഇതൊരു പിന്നെ അയാളുടെ മകൻ ഹോസ്പിറ്റലിൽ കഴിയുമ്പോൾ ഞാൻ കാണാൻ ചെന്നിരുന്നു. അപ്പോൾ ഇയാളുടെ മറ്റു മക്കളൊക്കെ അവിടെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇയാളെന്നെ പരിചയപ്പെടുത്തുന്നുണ്ട് ഈ മക്കൾക്ക്. അവന്മാർ കണ്ട ഭാവം പോലും കാണിക്കുന്നില്ല. മനസ്സിലായില്ലേ? നമ്മളത് ആരാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ പഴയ സുഹൃത്താണെന്ന് പറയുമ്പോൾ ഒന്നും ചിരിക്കാനുള്ള ഒന്നുമില്ല. അവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവർ വേറെ ലോകത്താണ്. ഇവരുടെ മൊബൈൽ വെച്ച് കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, മറ്റേ ആൾ വേറെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വലിയ പ്രശ്നം ഈ തലമുറയിൽ ഈ പിള്ളേരെയൊക്കെ പ്രശ്നം, ഇവർക്ക് സാമൂഹ്യ ബന്ധം തീരെയില്ല. ഒരു പക്ഷേ ഇവരെ കുട്ടിക്കാലത്തും ഇവരെ വീട്ടിൽ വളരെ ക്ലോസ്ഡായിട്ട് വളർത്താനുള്ളൊരു ടെൻഡൻസി ഇപ്പോൾ പല അച്ഛനമ്മമാർക്കുണ്ട്. പുറം ലോകത്ത് അങ്ങനെ അധികം കുട്ടികളെ കളിക്കാൻ, നമ്മളെ കുട്ടിക്കാലത്തെ പോലെ അങ്ങനെ ഒരു തുറന്നിടപഴകാനോ കൂട്ടുകാരുണ്ടാകാനൊന്നും തന്നെ അനുവദിക്കാത്തൊരവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇതൊക്കെയാണോ യുവന്മാരെ ഇത്തരത്തിലുള്ള ഈ സംഗതികളിലേക്ക് എത്തിക്കുന്നത്? കാര്യം മനുഷ്യൻ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുമ്പോഴേ, ഒരാൾ വല്ലാതെ ഏകാന്തത എത്തുമ്പോൾ അവർ ഇതുപോലത്തെ പല പരിപാടികളും പിന്നെ അവർ തുടങ്ങും.
അത് അത് ഒരു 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 പരിധി വരെ ശരിയാണെന്ന് പറയാം. കാരണം നമുക്കിപ്പോ തന്നെ കുട്ടികൾ ഇപ്പൊ നമുക്കറിയാം ഈ ഒരു ജനറേഷൻ വരുന്ന എല്ലാവർക്കും തന്നെ ഒരു അവരൊരു നാലഞ്ച് ക്ലാസ് ഒക്കെ ആകുമ്പോൾ തന്നെ അവർക്ക് കമ്പ്യൂട്ടർ സ്വന്തമായിട്ട് വാങ്ങിച്ചു കൊടുക്കും വീട്ടുകാർ. അല്ലെങ്കിൽ ഒരു പത്ത് മിനിമം ഒരു എട്ട് വയസ്സ് കഴിയുമ്പോഴത്തേക്കും അല്ല എട്ടാം ക്ലാസ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും മൊബൈൽ വാങ്ങിച്ചു കൊടുക്കും.
മൊബൈൽ കാണുന്നുണ്ട്.
ആ സമയത്തൊക്കെ പിന്നെ എനിക്ക് അറിയാം ഒരു തൊണ്ണൂറുകൾക്ക് ശേഷമുള്ളവർക്കൊക്കെ ഈ ഒരു സൗകര്യങ്ങളോടെ വളർന്നവരാണ്. പ്രത്യേകിച്ച് അച്ഛനമ്മമാർക്ക് പിന്നെ നോക്കാൻ സമയം ഒരു ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരങ്ങ് ഏൽപ്പിച്ചിട്ട് പോയാണ്. പഠനാവശ്യം എന്ന് പറഞ്ഞിട്ടാണ് അവർ വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഇന്ന് ഇന്റർനെറ്റിൽ അവര് അവരെ നമുക്കറിയാം ഇടയ്ക്ക് വെച്ചിട്ട് മറ്റേ ബ്ലൂ വെയിൽ എന്ന് പറഞ്ഞൊരു ഗെയിമൊക്കെ വന്നിട്ട് ആളുകളെ കുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്യണ ഒരു അവസ്ഥയിൽ അവർ എത്തിയിട്ടുണ്ടായിരുന്നു, ആത്മഹത്യ ചെയ്തു.
എത്ര കുട്ടികൾ ആത്മഹത്യ ചെയ്തു.
അപ്പം ഈ ഒരു ഇവരെ ഇവരെ സംബന്ധിച്ച് ഇതൊക്കെ ഈ ഒരു ഡിപ്പ് ഇപ്പൊ ലോൺലിനെസ് അവരെ സ്വാധീനിക്കാൻ പറ്റുന്ന കുറെ ഘടകങ്ങളാണ് ഇതൊക്കെ. അപ്പം കൂടുതൽ ആഴത്തിലുള്ള പഠനങ്ങൾ വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചിലപ്പോൾ അവര് എത്തിപ്പെട്ടു പോകും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇത്തരം കുറച്ച് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും ഇതിനകത്ത് ഒരുപാട് പേജുകളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം എന്ത് പറയാനാണ് ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ പ്രൊജക്ഷനെ സപ്പോർട്ട് ചെയ്യണത്, മരണത്തിന് ശേഷമുള്ള ജീവിതം എന്ന് ഇപ്പം നോക്കിയാൽ മതി ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നത് ഇതൊക്കെയാണ്.
ഇത്തരം കാര്യങ്ങളാണ്
മരണത്തിന് ശേഷം നമ്മളൊക്കെ ആണെങ്കിൽ മറ്റേ സ്വർഗത്തിലേക്ക് പോകും, അല്ലെങ്കിൽ അങ്ങനെയുള്ള വീണ്ടും ഒരാൾ പുനർജനിക്കും എന്നൊക്കെയുള്ള രീതിയിൽ മറ്റേ നമ്മുടെ പുരാണ ആ പുരാണങ്ങൾ ആ നമ്മളും അത്ര അതിനകത്ത് നമ്മൾ കൂടുതൽ നമ്മളെ പറയണതിലും അപ്പൊ നമ്മൾ ആ ഒരു ചിന്താഗതിയേ ഉള്ളൂ.
സാധാരണ കൺവെൻഷണലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കും.
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ യാഥാർത്ഥ്യം വെച്ച് അതിനെ കമ്പയർ ചെയ്ത് അങ്ങനെ നോക്കും. ഇപ്പൊ മരിച്ചതിന് ശേഷം എന്താണ് നടക്കാൻ പോകുന്നത്, അഞ്ച് മിനിറ്റിന് അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ ആറ് മിനിറ്റിനകത്ത് നമ്മുടെ ജീവന്റെ അത് അവിടെ തന്നെ ഉണ്ടാവും, അത് വേറൊരു ഇതായിട്ട് മാറും, അങ്ങനത്തെ രീതിയിലുള്ളൊരു ചർച്ചകളാണ്.
എ I ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പരീക്ഷണം നടത്താൻ പറ്റും.
അതെ അതെ അവര് അപ്പൊ അങ്ങനെ നോക്കണം. അത് ഇതിനെ സയന്റിഫിക് ആയിട്ട് എനിക്കൊന്ന് പാനാരോമിക് അങ്ങനത്തെ സംഭവം ആക്ടിവിറ്റീസ് അങ്ങനത്തെ പാരാനോർമൽ ആക്ടിവിറ്റീസ് അങ്ങനെ എന്തൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. നമ്മൾ മാത്രമല്ല ഈ സിനിമകളിലൊക്കെ കാണിക്കുന്നത് ഇത്തരം കാര്യങ്ങളായിരുന്നു. അപ്പം ഈ സിനിമകളും അതുപോലെ തന്നെ ഇങ്ങനത്തെ ആളുകളുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്തുള്ള ഈ പിൻവ ഇതിന്റെ പുറകിലുള്ള ആളുകളെല്ലാം തന്നെ വിദ്യാസമ്പന്നരാണ്. പിന്നെ ഞാൻ പറഞ്ഞ നാസയിലുള്ള ആളുകൾ പോലും ഇതിനകത്തുണ്ട് എന്ന് പറയാൻ നമ്മൾ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്.
അതാണ് ഈ വിദ്യാഭ്യാസമുള്ളവർക്ക്,
സയന്റിഫിക് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് ഈ ആളുകൾ പോലും അതിന് അതാണ് ഇതിനെ ചുക്കാൻ പിടിക്കുന്നത്. ഇതിന്റെ ഈ ഒരു ഈ ഒരു കാര്യം ഏലിയൻ വരുന്നു അതിന്റെ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഇതിനകത്തുള്ള ആളുകളാണ്.
അല്ലെ ഈ വിദ്യാഭ്യാസമുള്ളവർക്ക് മാത്രമേ ഇംഗ്ലീഷിൽ ഇത്തരം കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കാനും ഗൂഗിൾ സെർച്ച് ചെയ്യാനോ അതിൻ്റെ വിശ്വാസം എടുക്കാനും പറ്റുള്ളൂ എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പലപ്പോഴും നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ ഈ എത്ര അന്ധവിശ്വാസങ്ങൾ വിദ്യാഭ്യാസമുള്ള സമൂഹത്തിൽ വളരുന്നു എന്നുള്ളത് നമ്മൾ പലപ്പോഴും വാർത്തകൾ കൊടുക്കുമ്പോഴാണ് നമ്മളും അത്ഭുതപ്പെടുന്നത്. ഇങ്ങനെ സംഭവം നമ്മുടെ kerala ത്തിൽ പോലും നടക്കുന്നുണ്ട്. ഇത്തരം അമേരിക്കയിലൊക്കെ പണ്ട് ഇത്രയും ക്ലോസ്ഡ് സൊസൈറ്റീസ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അവരവരുടെ ലോകത്ത് മാത്രം ജീവിക്കുന്നതായിരിക്കും, വേറെ പുറം ലോകമായിട്ട് ബന്ധമില്ലാത്ത അങ്ങനെ അതൊരു സമൂഹം. പക്ഷെ നമ്മുടെ നാട്ടിൽ ക്ലോസ്ഡ് സൊസൈറ്റി അല്ല, ക്ലോസ്ഡ് വീടുകളിൽ അവന്മാർ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്, കൂട്ടുകാരില്ല, ഒന്നുമില്ല, സദാസമയം മൊബൈൽ അല്ലെങ്കിൽ ഈ കമ്പ്യൂട്ടറിൽ കളിച്ചുകൊണ്ടിരിക്കുക. ഇവരെന്താണ് ചെയ്യുന്നതെന്ന് വീട്ടുകാർക്കറിയില്ല. ഈ ഈ അച്ഛനമ്മമാർക്ക് ഈ പറഞ്ഞ പോലെ അസ്ട്രൽ പ്രൊജക്ഷൻ സംഗതിയൊക്കെ എന്താണെന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ അവർ വല്ലപ്പോഴും അവരെങ്കിലും ഇവൻ്റെ സെർച്ച് ചെയ്തെങ്കിലും ഒന്ന് പരിശോധിച്ച് നോക്കും. ആർക്കൊന്നും അറിയില്ല, ഇവൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് അറിയില്ലല്ലോ, പഠിക്കാമെന്നേ കരുതുള്ളൂ.
ഇയാള് അല്ല ഇയാള് ഒരു ചില്ലറക്കാരനല്ല എന്ന് നമുക്ക് വ്യക്തമാകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഫോണിലുള്ള എല്ലാ കാര്യങ്ങളും ഫോർമാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാളുടെ കോൺടാക്ട് ഇപ്പൊ ഐഫോൺ ആണ്, ഐഫോണിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ഫോൺ പോലെ അല്ല.
ആ
ഐഫോണിൽ നമുക്ക് ഇപ്പൊ ബാക്കപ്പ് ചെയ്യണമെങ്കിൽ എല്ലാം തന്നെ പാടാണ്. അയാൾ വിചാരിക്കണം. ഇനിയിപ്പോ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ വിചാരിക്കാതെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അതിനകത്ത് എന്തൊക്കെയാണ് ഉണ്ടായി അതിനകത്ത് ഉണ്ടായിരുന്നത് അതിലെ അതിലുള്ള മുതലാളിക്ക് പോലും പറ്റില്ല.
ഓ അങ്ങനെ പ്രത്യേകത ഉണ്ട് ഐഫോണിന്.
അതിനകത്ത് ഡേറ്റ പോയി കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് തിരിച്ചെടുക്കാൻ. അപ്പം ആ ആളിങ്ങനെ തിരിച്ചു വന്നാൽ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഐഫോൺ മോഷണം പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരാൾക്ക് ഒരു പ്രയോജനമില്ല ചിലർ പറയാറുള്ളത് അതുകൊണ്ടാണ്. അതിന്റെ സെക്യൂരിറ്റി അത്രയും ഇതാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തിലേക്ക് പല പരിമിതികളും ഇവർക്കുണ്ടായിരുന്നത്. അന്വേഷണ സംഘത്തിന് മുന്നിലും വലിയ വെല്ലുവിളിയാവാൻ പോകുന്നതും ആ ഒരു കാര്യങ്ങളാണ്. ഇയാളെ ഇത് ഇയാളുടെ ഒരു വേരെവിടെ എവിടേക്കൊക്കെ പോയി, അതാണ്.
അതാണ് ഈ പഠിച്ചത് എവിടെ നിന്നാണ്, ഈ സംഗതി മൊഴിയൊക്കെ കിട്ടിയത് എവിടെ നിന്നാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, ഇയാൾ വിളിച്ച കോണ്ടാക്ട് എന്നും ഇപ്പം പോലീസിന് ഇപ്പം വീണ്ടെടുക്കാൻ കഴിയില്ല. അപ്പൊ നമുക്കിപ്പോ ഉള്ള തെളിവുകൾ എന്ന് വെച്ചാൽ ഈ വീട്ടുകാർ, ഈ അമ്മ പറയുന്നുണ്ട് ഇവര് ഒരു ക്രിസ്തീയ വിശ്വാസം ഉള്ളവരാണ്. ആ ഒരു പ്രാർത്ഥനകളായിട്ട് താഴെ നടക്കുമ്പോൾ ഇയാൾ മേളിൽ വേറെ ചില പാട്ടുകളൊക്കെ, അതായത് സാത്താൻ സേവ പോലെ അതിനെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള പാട്ടുകളുള്ള രീതിയിലാണ് ഇപ്പൊ പല ചോദ്യം ചെയ്തപ്പോൾ.
ആ ആ ആ ആ അതായിരിക്കും അതിൻ്റെ പാട്ടൊക്കെ കാണുമായിരിക്കും.
മാത്രമല്ല ഇയാളെ ഈ സമയത്തൊക്കെ കാണപ്പെടുന്നത് കറുത്ത വസ്ത്രമണിയാണ്.
ഓഹോ ഹോ ഹോ ഹോ
അതൊക്കെയാണ് കൂടുതൽ ഈ ഒരു ഇതിലേക്ക് വന്ന് ഈ ഒരു കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പൊ ഈ വീട്ടുകാർക്ക് ഇത് ചിലപ്പോൾ അറിയണമെന്നില്ല, കാരണം ഈ ഒരു പുതിയ സംഗതികളെ കുറിച്ചൊന്നും അവർക്ക് അറിയണമെന്നില്ല. മാത്രമല്ല ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും എറണാകുളത്ത് പോകാറുണ്ട്. പോയിട്ട് വരുമ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ഈ ഒരു വല്ലാത്ത രീതിയിലാണ് മാറി വരുന്നത് എന്നുള്ള രീതിയിലൊക്കെ കേൾക്കാറുണ്ട്.
ഒരുപക്ഷെ അവിടെ ഇത്തരത്തിലുള്ള സുഹൃത്തുക്കളൊക്കെ കാണുമായിരിക്കും, അവർ തമ്മിൽ ആശയവിനിമയം നടക്കുന്നതുകൊണ്ടായിരിക്കും, മനസ്സിലായി. അപ്പോൾ അവരായിരിക്കും ചില പുതിയ പുതിയ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത്, ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പോരെന്ന് പറയുമായിരിക്കും.
എന്തായാലും ഇപ്പൊ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മരണത്തെ ഒട്ടും അല്ലെങ്കിൽ ഒരു ചോര കണ്ട അറപ്പ് മാർ ആ രീതിയിലേക്ക് എത്തിയെങ്കിൽ അയാൾ സാധാ ഒരു മൈൻഡുള്ള അല്ല. അയാളിപ്പം എനിക്ക് തോന്നുന്നു അയാൾ രണ്ടായിരത്തി പത്തൊൻപത് മുമ്പ് വരെ ഒരു പ്രശ്നവുമില്ല, അങ്ങനെ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഒന്നും കാണിച്ചിട്ടില്ല എന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. അപ്പം സ്വാധീനിക്കപ്പെട്ടത് തന്നെയാണ്, അത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മാത്രമല്ല ഇത്രയ്ക്കും ഈ ഒരു ഞാൻ പറയില്ലേ, ഇപ്പം ചോര കണ്ടുപോയിട്ട് അറയ്ക്കാതെ സ്വന്തം അച്ഛനിങ്ങനെ ഇത്രത്തോളം നിഷ്ഠൂരായിട്ട് വെട്ടിയിട്ടും ഒരു കൂസലും ഇല്ലാതെ അയാൾ പോയെങ്കിൽ അയാളുടെ അതെ
ആ kerala kerala ം വളരെ കൂളായിട്ട് നിൽക്കുകയായിരുന്നല്ലോ അന്ന് കണ്ടപ്പോൾ. ഈ കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ ബാലരാമപുരത്ത് നടന്ന കുഞ്ഞിനെ അടുത്ത് കിണറ്റിയിട്ട് ആ കൊച്ചിൻ്റെ അമ്മാവൻ്റെയൊക്കെ തന്നെ ഇല്ലേ, അയാളെയൊക്കെ പെരുമാറ്റം കണ്ടിട്ടില്ലേ, വളരെ വിചിത്ര. അയാൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്, നമുക്കൊന്നും അറിയില്ല. അത് ആ ദുരൂഹത എപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കൃത്യമായ ഒരു ഒരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇയാളത് കിണറ്റിയിട്ടെന്ന് പറയണമെന്നല്ലാതെ ഈ കുട്ടിയുടെ അമ്മ ഒരു ഉദ്യോഗ തട്ടിപ്പ് കേസിൽ പ്രതിയായിരിക്കുന്നു. അതല്ലാതെ എന്തൊക്കെ സാഹചര്യങ്ങളിലാണ് ഈ ഇവർ ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കുഞ്ഞിനെ കിണറ്റിയിട്ടത്, അല്ലെങ്കിൽ ഇവർ ഈ ആഭിചാരക്രിയകൾ ചെയ്യാറുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ, ഇത് kerala ത്തിൽ ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിയമം ബില്ല് കൊണ്ടുവരാനിരുന്നതാണ്, നിയമസഭയിൽ നിയമം പാസ്സാക്കാനിരുന്നതാണ്. പക്ഷേ ആരും തയ്യാറായില്ല. എന്തുകൊണ്ട് തയ്യാറായില്ല എന്ന് വെച്ചാൽ വിപ്ലവം പ്രസംഗിക്കുന്നവർ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് തമാശ. അപ്പോൾ ഇവർക്കെല്ലാം ഭയമുണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ. ഈ പൊതുവേ പലരും ദൈവമല്ല അല്ലെങ്കിൽ ഞാൻ വിപ്ലവകാരിയാണെന്ന് പറയുന്നവർ പോലും രഹസ്യമായി ഇത്തരം പൂജകളൊക്കെ ചെയ്യുന്നവരാണെന്ന് നമ്മൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ വേറെ പതിപ്പാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, നമ്മൾ ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോ വിദ്യാഭ്യാസത്തിലൊക്കെ മുന്നിട്ട് നിൽക്കണം എന്ന് പറയണമെങ്കിൽ പോലും നമ്മൾ ബേസിക് ആയിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. നമ്മൾ നമുക്ക് നമ്മളിപ്പോ ഒരു വിശ്വാസി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദൈവവിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഒരു എത്തിയസ്റ്റ് ആയിക്കോട്ടെ, നിരീശ്വരവാദി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമുക്കിപ്പോ കുഞ്ഞിനെ പോലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ യുക്തിക്കനുസരിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് തെറ്റാണ് ഇത് ശരിയാണെന്ന് തിരിച്ചറിയേണ്ട കാര്യം, അതൊന്നും കിട്ടാതെ വരുന്നതിന്റെ പ്രശ്നമാണ്. ഇപ്പൊ വിദ്യാഭ്യാസ രംഗം നമ്മളിപ്പോ എല്ലാം പഠിപ്പിക്കുന്നുണ്ട്, പക്ഷെ നല്ലൊരു നമ്മൾ പറയാം നമ്മളിപ്പം സിലബസിലുള്ള അതുപോലെ പഠിപ്പിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് അല്ലാതെ കുറച്ച് പഠനങ്ങൾ കൂടെ കിട്ടേണ്ടതുണ്ട്. ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ അത് കൃത്യമായിട്ട് തിരിച്ചറിയണം. നമ്മുടെ ചോര ചോര നമ്മളെ നമ്മുടെ നമ്മുടെ അച്ഛനമ്മമാരുടെ ചോര കൊണ്ടിട്ട് ഒന്നും കിട്ടാനില്ലെന്ന് ബേസിക് ആയിട്ടുള്ള പഠനം പോലും ഇവിടെ നടത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, നമ്മുടെ ഈ ഒരു പുതിയ തലമുറയില്ലേ, ഇവർ ഇവരൊന്നും വായിക്കുന്നില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവരൊന്നും ഒന്നും വായിക്കാറില്ല, ഇവർ പത്രം പോലും വായിക്കാറില്ല, ഒന്നും വായിക്കാറൊന്നുമില്ല. അപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇവർക്ക് ഒരു ധാരണയില്ല. ഈ ലോകത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് ഇവർക്ക് പലർക്കും അറിയില്ല. വേറെ മനുഷ്യ ബന്ധങ്ങളില്ല, കുടുംബമായിട്ട് വലിയ ബന്ധമില്ല. പിന്നെ മറ്റു സുഹൃത്തുക്കൾ, ഇവർ ആരുമായിട്ട് ഇവർ അടുക്കുന്ന ഒരാളല്ലോ, വല്ലാത്ത പ്രകൃതക്കാരായിരിക്കും. അപ്പോൾ ഇത്തരം ആളുകളെ എങ്ങനെ ശരിയാക്കും എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത് വീട്ടുകാർ തന്നെ ഇക്കാര്യം ശ്രദ്ധിക്കണം. അവരക്കാര്യത്തിൽ ഈ നാട്ടുകാരെന്ത് വിചാരിക്കും ചിന്തിച്ചാണ് പലരും ഇതിൽ നിന്ന് ഇറങ്ങി പുറപ്പെടാതിരിക്കുന്നത്. വീട്ടുകാർ മുൻകൈ എടുക്കണം. ഈ വീട്ട് കുട്ടിയെ ഇങ്ങനത്തെ സംശയകരമായ സാഹചര്യത്തിൽ കാണുകയാണെങ്കിൽ ആ അവരത് അറിയിക്കേണ്ടവർ അറിയിക്കണം. നമ്മൾ ഓടിച്ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് അവനെ ഇടി കൊടുക്കണമെന്നല്ല, വേറെ ഒരുപാട് മാർഗ്ഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ അതിനെക്കുറിച്ചൊന്നും യാതൊരു തരത്തിലുള്ള ബോധവൽക്കരണം പോലും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലരും സ്വന്തം ഇമേജിനെ കുറിച്ച് അധികം കൺസേൺഡ് ആയിരിക്കും. എൻ്റെ മോൻ്റെ കാര്യമാണ്, അല്ലെങ്കിൽ ഇനി ഇത് പുറത്തുനിന്ന് എൻ്റെ കുടുംബത്തിന് മാനക്കേടാണ്, ഇവൻ ഇത്ര കാരണമാണെന്ന് ഒന്നാലും പറഞ്ഞ് ഇത് മറച്ചു വെച്ച് ഒരുപക്ഷെ വീട്ടിൽ നല്ല സാമ്പത്തിക സ്ഥിതി ആണെങ്കിൽ കല്യാണം കഴിപ്പിക്കുന്ന വീട്ട് വീട്ടുകാർ പോലും ഉണ്ടെന്ന് നമ്മൾ ഓർത്തോളണം ഇത്തരം ഈ സൈക്കോ കക്ഷികൾ.
ഇന്ന് സ്വയം തന്നെ കുറെ പേര് മരിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ഒരു ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ നമുക്ക് വ്യാപകമായിട്ട് കിട്ടുന്നു, ഇപ്പൊ സുലഭമായി കിട്ടുന്ന ലഹരികൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഒരു സമയം കഴിയുമ്പോൾ ഇവരുടെ തന്നെ ഒരു ചിന്ത, കാരണം മരിച്ചു കഴിഞ്ഞിട്ടുള്ള ജീവിതം അന്വേഷിക്കാൻ വേണ്ടി മാത്രം കുറെ പേർ മരിച്ചിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, തൂങ്ങിച്ചാവാറുണ്ട്, അല്ലെങ്കിൽ കിട കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇവർക്ക് മരിച്ചതിന് ശേഷമുള്ള ലോകം എന്താണെന്ന് അറിയണം, അതിനു വേണ്ടി അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അതെ,
ഉള്ള ജീവിതത്തെക്കുറിച്ച് അറിയാൻ യാതൊരു താല്പര്യമില്ല. ഇവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് അവർക്ക് അറിയില്ല.
അതിനു വേണ്ടിയുള്ള പരമാവധി സൗകര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. കാരണം നമ്മളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെപ്പോലുള്ള കുറച്ച് പേർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൊച്ചിലെ മുതലേ നമ്മൾക്ക് ഈ ഒരു സാഹചര്യം മനസ്സിലാക്കി, വീട്ടുകാരുടെ സാഹചര്യം മനസ്സിലാക്കി, അവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി നമ്മൾ സ്വയം തൊഴിൽ ചെയ്ത് നമ്മൾ വലുതാകുമ്പോഴേ നമുക്ക് അതിന്റെ കാര്യം മനസ്സിലാവുള്ളൂ. ഇവരെ ഇവരെ പോലുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എന്താ പറയുക, എല്ലാം കാൽക്കൽ വെച്ച് കൊടുക്കുകയാണ്. എല്ലാം വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസം, കഴിക്കാൻ ഭക്ഷണം, വസ്ത്രം എല്ലാം അങ്ങനെ കിട്ടുകയാണ്.
നമുക്കൊരിക്കലും നമ്മളെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ കുട്ടിക്കാലത്ത് ഇതിങ്ങനത്തെ സാധനമൊന്നും നമുക്ക് മൊബൈൽ ഫോണൊന്നും ഇല്ലായിരുന്നു.
അപ്പം അതെ അതെ
എങ്കിൽ പോലും നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരുടെ നിന്ന് ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അതിനൊരു പരിമിതിയുണ്ട്. നമ്മൾ നിസ്സാര കാര്യങ്ങളെ ചോദിക്ക ചോദിക്കാറുണ്ടായിരുന്നുള്ളൂ. അതല്ല ചോദിച്ചാൽ കിട്ടില്ലെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ അവരുടെ സ്ഥിതി അവർക്കില്ലെന്ന് നമുക്കറിയാം. ഇന്ന് ഇത് അങ്ങനെയല്ല. ഇത് ചെന്ന് അവർ ഡിമാൻഡ് ചെയ്യാണ്, എനിക്ക് ഇന്ന സാധനം വാങ്ങിച്ചാൽ എനിക്ക് പിന്നെ ഒരു ലക്ഷം രൂപയുടെ മൊബൈൽ ഫോൺ വാങ്ങി തരണമെങ്കിൽ എനിക്ക് ലാപ്ടോപ്പ് വേണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ എത്ര ഡ്രസ്സ് വേണം, എനിക്ക് ടൂ വീലർ വേണം. ഇങ്ങനെ വാങ്ങിക്കൊടുക്കാതെ ആത്മഹത്യ ചെയ്ത കുട്ടികളെ പോലും കുറച്ച് നമ്മൾ വാർത്ത കൊടുക്കാറില്ലേ? അപ്പോൾ ഇത് ആ ഒരു വലിയൊരു തലമുറ മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഉത്തരവാദിത്വം സത്യം പറഞ്ഞാൽ കുറേയൊക്കെ നമ്മുടെ അച്ഛനന്മാർക്കും ഉണ്ട്. കാരണം നമ്മുടെ കുട്ടിക്കാലത്ത് അച്ഛനന്മാർ ഇത്തരം കാര്യങ്ങൾ അവർ നമ്മൾ നിർബന്ധം പിടിച്ചാൽ നടക്കൂല എന്ന് അവരങ്ങ് പറയുമായിരുന്നു. ഇതങ്ങനെയല്ല. ഓ ഇനി അവൻ അവനെ വെറുതെ വിഷമിപ്പിക്കേണ്ട ചെയ്യുക, അല്ലെങ്കിൽ പിള്ളേരല്ലേ ഇന്നത്തെ പിള്ളേരല്ലേ വല്ല കടുങ്കയും ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞായിരിക്കും ഇവർ പലപ്പോഴും ഇതൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരു സാധനം അവൻ ഡിമാൻഡ് ചെയ്ത് കിട്ടുമ്പോൾ പിന്നെ അവൻ അടുത്ത് വേണമെന്ന് പറയും. അതാണ് സംഭവിക്കുന്നത്.
പക്ഷെ വേറെ വഴിയില്ലാത്തൊരവസ്ഥയില്ല. കാരണം ഇനി ഇപ്പം ഇത്രയും പ്രായമായ ഒരാളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചിലപ്പോൾ കണ്ണടയ്ക്കുന്നത് അതുകൊണ്ടായിരിക്കാം. നമുക്ക് തീരെ അങ്ങനെ അവരെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചെങ്കിൽ
പക്ഷേ അത് ഒഴിവാക്കാനാവാത്ത വലിയ ദുരന്തത്തിലേക്ക് കൊണ്ട് എത്തിച്ചില്ലേ ഇത്. ഇവർ നേരത്തെ വല്ല നിയമസഹായം തേടി ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയിരുന്നെങ്കിൽ ഇത്രയും വലിയ ദുരന്തം ചിലപ്പോൾ ഒരു ഒരു പക്ഷേ അവർക്കൊന്ന് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും അല്ലാതെ ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക്, ഭീകരമായ അവസ്ഥയിൽ സംഗതികൾ കൊണ്ട് എത്തിച്ചില്ലേ, ദുരന്തത്തിലെത്തിയില്ലേ.
ഇനിയിപ്പം അതെ, ഇപ്പൊ ഇതിന്റെ അന്വേഷണം ഇനി ബാക്കി എങ്ങോട്ടേക്കെന്നുള്ള രീതിയാണ് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉണ്ടാവുന്ന ഒരു പ്രശ്നം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു വിഷയം വന്നപ്പോൾ നെയ്യാറ്റ് മറ്റേ ഈ നെയ്യാറ്റിൻകരയിലെ വിഷയം, ബാലപുരത്തെ വിഷയം വന്നപ്പോൾ നമ്മൾ ചർച്ച ചെയ്തതാണ് ഈ ഒരു ഹരികുമാറിന്റെ ഈ ഒരു റൂട്ടുകൾ എങ്ങോട്ട് പോകുന്നത്.
ബാലരാമപുരത്തെ വിഷയം
പക്ഷെ ഇപ്പൊ അതിനെക്കുറിച്ച് വാർത്തകളൊന്നും വരുന്നില്ല, അവിടെ അടങ്ങിയ മട്ടാണ്.
അതാണ്.
അതുപോലെ തന്നെ ഇതും നരബലി, അതെ അതെ അതും നമ്മൾ അടങ്ങി.
അതുപോലെ നമ്മുടെ നരബലി മറ്റേ അവിടുത്തെ പത്തനംതിട്ടയിലെ അത് അതൊക്കെ പിന്നീട് അങ്ങ് പോയി.
അപ്പൊ ഇതിനൊരു പരിഹാരം നമ്മളിപ്പോ എപ്പോഴും ഈ ഒരു ന്യൂസ് നമ്മളൊരു കത്തിച്ച് കൊണ്ടുവരും, പിന്നെ അവിടെ ഒരു പെട്ടെന്നൊരു എൻഡ് ഉണ്ടാവുകയാണ് അവിടെ. അതിനുശേഷം ഒരു ഭാവി അതിനെക്കുറിച്ചൊരു ഇതൊന്നും ഉണ്ടാവാറില്ല അവിടെ.
ഇത് നമ്മുടെ ബാലരാമപുരത്തെ സംഭവം തന്നെ നമുക്ക് അറിയാമല്ലോ. ബാലരാമപുരം സംഭവം ഇങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് നമ്മൾ ananthu krishnan ൻ്റെ തട്ടിപ്പ് വരുന്നത്. മനസ്സിലായി? ananthu krishnan തട്ടിപ്പ് വന്നപ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് അതെല്ലാം അങ്ങ് ഡിമ്മാവുകയും ഈ വിഷയങ്ങൾ പിന്നെ ഡൽഹി തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ശരിക്കും നമ്മളെ മാധ്യമങ്ങളുടെ ശ്രദ്ധ മറ്റൊന്നിലേക്ക് മാറുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു മൊത്തം ഒരു ഡയറക്ഷൻ മാറിപ്പോകുന്നു എന്നുള്ളതാണ് സത്യം.
അതെ, നമുക്ക് ഇനി ഉള്ളൊരു വിഷയം എന്ന് വെച്ചാൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കുറച്ച് വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ വീടുകളിലുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ഇപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കുക എന്നുള്ളതാണ്.
അറിയിക്കണം.
നമുക്കിപ്പോ ആകെയുള്ളൊരു അത്താണി എന്നുള്ള രീതിയിൽ ഫസ്റ്റ് ആയിട്ട് അറിയാനുള്ള പോലീസാണ്. അപ്പൊ നമ്മൾ മക്കളുടെ ഒരു വികൃതി എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പം എല്ലാവരും ചിരിച്ച് തള്ളിക്കളയും.
ആ ഇത് വലിയ ദുരന്തങ്ങളെ കൊണ്ട് എത്തിക്കും.
പക്ഷെ അതല്ല അതല്ല നമുക്ക് സ്വയം അത് അതെ ഇപ്പൊ ഈ ഒരു ലെവലിലേക്ക് എത്തി. കാരണം സോഫയിൽ കിടന്ന് ഒരു പ്രതീക്ഷ അവര് തന്നെ വിചാരിച്ചു കാണില്ല ഒരു പക്ഷേ അവരൊക്കെ നേരത്തെ ഇങ്ങനെ അടിക്കുകയും തൊഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പോലും ഒരാളും ഒരാളും ചിന്തിക്കോ ഒരു വെട്ടുകത്തിയിട്ട് ഇങ്ങനെയൊക്കെ ഒരാളെ വെട്ടിക്കില്ല.
ഓ കൊല്ലുക എന്നുള്ള ചിന്തിക്കില്ലല്ലോ.
കാരണം അമ്മയ്ക്ക് പോലും ഒന്ന് പകച്ചു നിന്ന് പോയി. കാരണം എന്ത് വിശ്വസിക്കാൻ പറ്റില്ല, അവര് ബോധരഹിതയായി ലാസ്റ്റ് ആ ഒരു ലെവലിലേക്കാണ് കാര്യങ്ങൾ.
ഓ
അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഒരു മകളിൽ നിന്ന് പ്രതീക്ഷ ഇങ്ങനെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടിരിക്കും. നമ്മളിപ്പം മക്കളാണങ്ങനെ ചെയ്യൂലെന്നൊന്നും വിചാരിച്ചിരിക്കേണ്ട അവസ്ഥയല്ല. കാരണം ഇന്ന് പലരും സ്വഭാവം അല്ല അവരെ നിയന്ത്രിക്കുന്നത്.
അല്ല, നമ്മൾ ശരത്തെ കഴിഞ്ഞ ആറ് മാസത്തെ കണക്കെടുത്ത് നോക്ക്, ഈ അച്ഛനമ്മമാരെ കൊന്ന എത്ര മക്കളുണ്ട് ഇപ്പോൾ തീയിട്ട് കൊലപ്പെടുത്തിയത് ഭീകരമാണ്.
അവരുടെ ഒരാളെ തീയിട്ട് കൊലപ്പെടുത്തി അവര്. അതെ,
അച്ഛനമ്മമാരുമൊക്കെ നമ്മളൊക്കെ അച്ഛനമ്മമാരെ നമ്മൾ എത്ര ആദരവോടെ അല്ലെങ്കിൽ സ്നേഹത്തോടെ കാണുമ്പം ഈ ഇവരെ സംബന്ധിച്ച് എന്താ അറിയാമോ, ഇവർക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള എ ടി എം യന്ത്രമാണ് അച്ഛനും അമ്മയും ശരിക്കും പറഞ്ഞാൽ ഈ പിള്ളേരെയൊക്കെ സംബന്ധിച്ച്. എനിക്ക് ഇന്നത് വേണമെന്ന് പറഞ്ഞാൽ അത് വാങ്ങിച്ചു തരണം. ഇവരാദ്യമേ ഇവന്മാർ ദുശീലങ്ങൾക്ക് ദുശാഠ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തതാണ് പിന്നീട് പല പല വീടുകളിലും പിന്നീട് അപകടകരമായി തീരാറുള്ളത്
ഇപ്പോഴത്തെ യഥാർത്ഥ പ്രശ്നം നമ്മൾ വീടിന്റെ പുറത്തല്ല, വീടിനുള്ളിലാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്.
ആണ്.
ഇപ്പൊ നമ്മൾ ഏതൊരു വിഷയം എടുത്ത് നോക്കിയാലും പോലും നോക്കുക, ഈ ഗ്രീഷ്മയുടെ കേസ് വെച്ച് നോക്കുക. ഗ്രീഷ്മയും കൊന്നത് വേറെ സ്വന്തം ആളെ, ഇപ്പം ഭാവി കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ച ആളാണ് മറ്റേ ഗ്രീഷ്മ വന്ന് കൊന്നു കളഞ്ഞത്. അതുപോലെ തന്നെയാണ് ഈ നെയ്യാറ്റിൻകരയിലെ കാര്യമായാലും അയാൾ ആലോചിച്ചു, ബാലപുരത്തെ കാര്യമായാലും നോക്ക്, കുട്ടി വീട്ടിനകത്ത് കിടന്ന കുട്ടിയാണ്, സ്വന്തം വീട്ടിനകത്തുള്ള അയാള്.
ഓ രണ്ട് വയസ്സുള്ള
അതുപോലെ തന്നെ എത്ര എത്ര പേര് ഇപ്പൊ ഈ kerala ആയാലും ശരി ഒരുപാട് കേസുകളായി നമ്മൾ വീട്ടിനകത്ത് നിന്നാണ് ഈ ഒരു crime ഉണ്ടായത്
അല്ല, ഈ വാർത്തകൾ നമ്മൾ പുറത്ത് വന്നതൊരു വലിയ സംഭവമാകുക അല്ല, യാഥാർത്ഥ്യം അറിയുകയും ചെയ്ത്. നമ്മൾ അറിയാതെ പോയ എത്രയോ സംഭവങ്ങൾ കാണും.
കാര്യങ്ങളുണ്ടാവും,
ഒന്ന് ആലോചിച്ചു, എത്ര സംഭവങ്ങളാണ് kerala ത്തിൽ നടന്നത്. ഈ നരബലി ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകും. ചിലപ്പോൾ ഒരു വിജനം ഇപ്പം പത്തനംതിട്ട ഇലന്തിട്ട മറ്റേ ഇലന്തൂരൊക്കെ നടന്നത് ഒരു ആൾ താമസിക്കുന്ന സ്ഥലമായതുകൊണ്ട് പിന്നെ മനസ്സിലായി. വല്ല കൊടുങ്കാട്ടിനകത്തും കൊണ്ട് അവരൊക്കെ ചെയ്യുന്നതെങ്കിൽ ആരും അറിയാൻ പോലും പോകുന്നില്ലല്ലോ. അത് വലിയ സംഭവം തന്നെയാണ്. ഇവർക്ക് തമ്മിലൊരു ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു നെക്സസ് കാണുമല്ലോ, ഒരു നെറ്റ്വർക്ക് കാണും ഇത്തരത്തിലുള്ള ഈ ഒരു ഈ ബ്ലാക്ക് മാജിക്കും കഷ്ണമൊക്കെ.
ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം നമ്മൾ ചില സിനിമകൾ നമ്മൾ ചിരിച്ചു തള്ളേണ്ട അല്ലെങ്കിൽ കാണേണ്ടതല്ല. കുറെ സിനിമകൾ ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മലയാളത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം തന്നെ നമ്മൾ മനസ്സിലായി ഇതൊക്കെ ഈ സിനിമാ കഥയല്ലേ, പക്ഷെ അല്ല, ഇത് യാഥാർത്ഥ്യമാണ്, ഇത് ഉള്ളതാണ്, ഇത് അവര് തന്നെ ആ സിനിമയ്ക്കകത്ത് തന്നെ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനത്തെ ഗ്രൂപ്പുകളുണ്ട് ഉള്ള രീതിയിൽ ഇവര് അത് നമ്മൾ കേട്ടാൽ തന്നെ നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന അവസ്ഥയാണ്. അതിനകത്തെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയാനാണ്, പറയാൻ പറയാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. നമ്മൾ എനിക്ക് തോന്നുന്നത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഓരോരുത്തർക്കും അത് മനസ്സിലായി എത്രത്തോളം അത് വൈകൃതമുള്ള രീതികളാണ് അവർ സ്വീകരിക്കുന്നത്.
അതെ അതെ.
നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ് അവരുടെ രീതി. കാരണം നമ്മൾ ദൈവത്തെ എത്ര പരിഭാവനമായിട്ട് കാണുന്നു അതേ രീതിയിൽ ഏറ്റവും ഇകഴ്ത്തിക്കൊണ്ട് ഏറ്റവും മോശമായ രീതിയിലുള്ള രീതിയിലുള്ള ഒരു ആരാധനയാണ് ഇവർ നടത്തുന്നത്. അപ്പൊ അതിനു വേണ്ടി ചോരയും മലമൂത്ര വിസർജനവും അത് പിന്നെ ഭ്രൂണഹത്യ അതൊക്കെ ഇതിനകത്ത് തന്നെ ഭ്രൂണ കുട്ടികളും ഗർഭസ്ഥ ശിശുവും എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അത്രയും പൈസ നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ നോക്കിയാൽ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്കത് മനസ്സിലാവും. അത് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
നമ്മൾ നമ്മുടെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമാണ്.
അതെ.
എല്ലാ മേഖലകളിലും ഈ രാജ്യത്ത് ഒന്നാമത് നിൽക്കുന്ന നമ്മുടെ kerala ത്തിലാണ് ഈ സംഭവങ്ങൾ മുഴുവൻ നടക്കുന്നത് എന്നുള്ളത് നമ്മളെ ശരിക്കും അമ്പരപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഏതായാലും ഇത് നമ്മുടെ നാട്ടിലെ തട്ടിപ്പുകാർ ഒരു വശത്ത്, നമ്മുടെ ananthu krishnan ൊക്കെ പോലെയുള്ള ആളുകളിപ്പം തട്ടിച്ചതിൻ്റെ വാർത്തകൾ ഒരുപാട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലയാളി ഇതിനെല്ലാം കഴുത്ത് വയ്ക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്ക് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. ഒരാൾ ഒരു ചെറുപ്പ ഒരു ഇരുപത്താറ് വയസ്സുള്ള ചെറുപ്പക്കാരിറങ്ങി നാട്ടുകാരെ പറ്റിക്കാൻ ഇറങ്ങി ഇപ്പം ആയിരക്കണക്കിന് ആളുകളെ പറ്റിച്ച വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഞാൻ പൈസ കൊടുത്ത് അയാളെ വിളിച്ച് പറയുന്നു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ആ വളർന്നു വരുന്ന പുതിയ തലമുറ കാണുന്നത് ഇതൊക്കെ തന്നെയാണ്. അവരും തോന്നും, അവർക്കും തോന്നും. ചിലപ്പം ഈ ananthu krishnan ഒക്കെ ഇവരൊക്കെ ആരാധ്യ പുരുഷന്മാരായിരിക്കും, ഇതുപോലെ കുറഞ്ഞ പ്രായത്തിൽ തട്ടിപ്പടത്തിയവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ ഒരു കർശന നടപടി എടുക്ക നിലപാടെടുത്തേ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മക്കൾ പിണങ്ങും എന്ന് കരുതി തെറ്റിദ്ധരിച്ചിരിക്കുമ്പോഴാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെയല്ല, ഈ കമ്പ്യൂട്ടറുകൾ അവരെ മുറിയിൽ വെക്കാൻ അനുവദിക്കാതെ ഏതെങ്കിലും പൊതു സ്ഥലത്തുകൊണ്ട് വീട്ടിൽ വെക്കണം. എല്ലാവരും കാണത്തക്ക രീതിയിൽ ഇവർ അത് ഇവർ കാണുന്നത് എന്താണെന്ന് കൊച്ചുകുട്ടികളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായി അത് ശ്രദ്ധിക്കുകയും വേണം. അതല്ലെങ്കിൽ ഒരുപാട് ദുരന്തങ്ങളിലേക്ക് നമ്മുടെ kerala ത്തെ കൊണ്ടുവന്നെത്തിക്കും. അത് നാളെ നമ്മുടെ kerala ത്തിൻ്റെ ഭാവിയെ തന്നെ ഒരുപക്ഷെ ദോഷകരമായി ബാധിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നമസ്കാരം.